ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സൗണ്ടിന് ചെറിയ വ്യത്യാസമുണ്ട്, ജലദോഷമാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മളിന്ന് പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. ആച്ചൂസിന് ചുമയും ജലദോഷവും ചെറിയ പനിയും ഉണ്ട്. അപ്പം നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് പോവുകയാണ്. വൈകിട്ടാണ് പോകുന്നത്. വൈകിട്ടത്തെ ഒ പിയിലാണ് പോകുന്നത്. രാവിലത്തെ ഒ പിയിൽ പോയി കഴിഞ്ഞാൽ വരുമ്പോഴും ഒരുപാട് ലേറ്റാവും. സാവധാനം മാത്രമേ, രാവിലെ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ടെങ്കിലും പെട്ടെന്നൊന്നും ഡോക്ടറെ കാണാനൊന്നും പറ്റത്തില്ല. അപ്പോൾ വൈകിട്ടത്തെ ഒ പിയിലാണ് പോയത്. എന്നാലും കുറച്ച് നേരം നിന്നിട്ടാണ് ഡോക്ടറെ കണ്ടത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അതായത് ചുമ ഉള്ളത് കൊണ്ട് തന്നെ റെസ്റ്റ് എടുക്കണം, തണുത്ത ആഹാരങ്ങളൊന്നും കൊടുക്കരുത്, അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, മുട്ടായി അങ്ങനെയുള്ള ആഹാരമൊന്നും കൊടുക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മരുന്നും ഗുളികയൊക്കെ വാങ്ങാൻ നിൽക്കുവാണ്. മരുന്ന് രണ്ട് രണ്ട് ടൈപ്പ് ഗുളികയും ഒരു മരുന്നും ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടി. ഇനി അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് മരുന്നൊക്കെ വാങ്ങാനായിട്ട് ഞാൻ ഫാർമസിയിൽ നിൽക്കുവാണ്. ആച്ചൂസാണ് വീഡിയോ എടുക്കുന്നത്. ആച്ചൂസ് അവിടെ ഇരുന്ന് വീഡിയോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങാനുള്ള മരുന്നും ഗുളികയൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ പുറത്തുനിന്നുള്ള ഗുളിക വാങ്ങാനായിട്ട് ഇവിടെ ഈ മെഡിക്കൽ സ്റ്റോറിലാണ് വരുന്നത്. ഈ ചേച്ചിയായിട്ട് ഞങ്ങൾ നല്ല കമ്പനിയാണ്. ഇപ്പോൾ കണ്ടാലും സംസാരിച്ചിട്ടേ വരാറുള്ളൂ. പണ്ട് മുതൽക്കേ കാണുന്ന ഒരു ചേച്ചിയാണ്. അതിൻ്റെ താഴെ നിന്നാണ് നമ്മൾ കുറച്ച് താഴോട്ട് വരുമ്പോൾ ഈ കടയിൽ നിന്നാണ് നമ്മൾ ഇതുപോലെയുള്ള പൊരിപ്പ് ഐറ്റംസൊക്കെ വാങ്ങുന്നത്. ഇതാണ് അവർ ആദ്യമായിട്ട് തുടങ്ങിയ കട. ഇപ്പോൾ അതിന് അതിന് ശേഷമാണ് ഇപ്പോൾ അപ്പുറത്ത് കാണിച്ചൊരു കടയും കൂടെ അവർ തുടങ്ങിയത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പരിപ്പ് വടയും പഴംപൊരിയാണ് വാങ്ങിച്ചത്. വൈകിട്ട് ചായയിലൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പരിപ്പ് വടയൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് നടന്ന് പോവുകയാണ്. ആച്ചൂസിന് നല്ല വിഷമമുണ്ട്. കാരണം എന്ന് വെച്ചാൽ സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. ഡോക്ടർ പറഞ്ഞത് നല്ല റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഒരു ദിവസം ഫുള്ള് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞേക്കുന്നത്, സ്കൂളിലൊന്നും വിടണ്ട. അങ്ങനെ സ്കൂളിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് നല്ല വിഷമമുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് വരുവാണ്. ഒരുപാട് നോട്ട്സൊക്കെ എഴുതാറുണ്ട്, എല്ലാം എഴുതിയില്ലെങ്കിൽ വഴക്ക് പറയും. അപ്പോൾ അതുകൊണ്ട് പോവാതിരിക്കുമ്പോൾ ഒരുപാട് നോട്ട്സൊക്കെ പെൻഡിങ് ആവും, അതുപോലെ വീട്ടിലിരുന്നാൽ ബോറടിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആച്ചൂസ് വരുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കിട്ടിയ പണിയാണിത്.
ഒരു ക്ലോക്ക് മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ക്ലോക്ക് ഇന്ന് ഫിറ്റ് ചെയ്യണം. അതിൻ്റെ അതിനൊരു മോഡലുണ്ട്. മീഷോന്ന് മേടിച്ചതാണ്. ഇവിടെ ഈ വീട്ടിലെ ക്ലോക്ക് ഇല്ലേ, എപ്പോഴും ക്ലോക്ക് മേടിച്ചാലും എപ്പോഴും ചത്തിരിക്കും ഇവിടെ. ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ദേവൂട്ടി മേടിച്ചതാണ്, ദേവുവിൻ്റെ ഇഷ്ടത്തിന് മേടിച്ചതാണ്. അപ്പൊ ഇതിനെ ഫിറ്റ് ചെയ്യണം. ഇതിൻ്റെ കൂടെ നല്ല ഇതേപോലത്തെ വലുതും ചെറുതായിട്ടുള്ള കുറേ ഹാർട്ടൊക്കെ ഉണ്ട്. ബേക്കിൽ സ്റ്റിക്ക് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. താണ്ടിട്ട് ആ ഇതേപോലത്തതുണ്ട്. പിന്നെ ഇതാ ഇതിനകത്ത് കുറേ ബ്ലാക്ക് കളറ് സ്മാളാണ് കേട്ടോ, ചെറിയ സൈസിലെ ഹാർട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് റെഡ് റെഡ് കളറിലെ സ്മാൾ ഹാർട്ട്. ഇതെല്ലാം കൂടെ വെച്ച് നമുക്ക് ഫിറ്റ് ചെയ്യണം. എവിടെയാണ് ഫിറ്റ് ചെയ്യണതോ അവിടെ അവിടെയാണ് ഫിറ്റ് ചെയ്യുന്നത്. അതിനൊക്കെ വരുന്നു.
ഇതിന്റെ മണ്ടയിലോട്ട് കേറാണ് ഗൈസ്.
ഇതാണ് ഇതിൻ്റെ, ഇതാണ് ഫോട്ടോ, ഇതിൻ്റെ മോഡൽ. പിന്നെ ഇവിടെ വെച്ച്
കണ്ടോ, ഇവിടെ ഇതുപോലത്തൊക്കെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
ഇതിൻ്റെ മണ്ടയിലൊക്കെ വെച്ച് ഇവിടെ ക്ലോക്ക് വരും.
ഉം.
ഇതൊക്കെ വെക്കലെല്ലാം.
അപ്പൊ അതിന്റെ മണ്ടയിലെ തവാത്ത് ഞാൻ ഇവിടെ ഒട്ടിക്കും. എത്തണ്ടേ അവിടെ ഒട്ടിച്ചാൽ
അവിടെ ഒട്ടിക്കണ്ടെന്ന് പറഞ്ഞ്, കാരണം ക്ലോക്ക് ഇങ്ങനെ നേരെയാണ് കാണാൻ.
അവസാനം എന്തരാവോ എന്തോ. എന്നാ പിടി.
അടുത്തത് ഓപ്പൺ.
ഫിറ്റായോ ഞാൻ അവിടെ?
ഓ
ഇനി അടുത്ത ഓപ്പൺ.
അതല്ല, അതാണ്.
അതങ്ങോട്ട് നോക്കട്ടെ. അത് തന്നെയെന്ന് ഇവിടെ മറ്റേ ഫോൺ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഇത് ഇത് പിടിച്ചു വാച്ചു അമ്മച്ചൻ തുടങ്ങി.
സ്റ്റിക്ക് ആയിട്ടില്ല. കുഞ്ഞ എന്ത് ചെയ്യാൻ പോകുന്നു കുഞ്ഞ?
ഇത് നമ്മൾ ഒട്ടിച്ച് വരുമ്പോഴത്തേക്ക് അതുപോലെയൊക്കെ ആയാ മതി. അതിന്റെ മണ്ടയിൽ ഇത് എങ്ങനെ ഒട്ടിക്കും?
അത് കുഞ്ഞ ചാടി ഒട്ടിച്ചു.
അയ്യോ
കുഞ്ഞ ഡിങ്കിയല്ലേ?
ഒട്ടിക്ക ഒട്ടിയാ എന്തോ തമ്പുരാനറിയാം. എത്തണ്ടേ? പിന്നീട് നമുക്ക് എന്തായാലും വെച്ച് ഒട്ടിക്കാം. ഞാൻ അടുത്ത
അടുത്തത് ഇത്.
അടുത്ത ക്ലോക്ക് ക്ലോക്ക് ഇങ്ങോട്ട് അടയാളം വയ്ക്കട്ടെ.
ക്ലോക്ക് തന്നിട്ട് ഒട്ടിക്കുന്നു. ആ അയ്യോ, അതിൽ നിന്ന് ഇറക്കണ്ടായിരുന്നു. തറയെ വീണ തീർന്നു.
ഒരു പെൻസിലാണ് എടുത്താണ് ദേവു.
ഇങ്ങനെ ക്ലോക്ക് വെച്ചിട്ടില്ലല്ലേ ഞാൻ? എഞ്ചിനീയറിംഗ് ആര്യ ബി നായർ.
ഇത് പിന്നെ നന്നായിരിക്കും.
ഇത് ഒട്ടിച്ചു വരുമ്പോ എന്തരാവോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഒട്ടിച്ചു.
ഈ കുട്ടികളോട് എന്ത് ചെയ്യുന്നു? നിങ്ങളോട് എന്താ ചെയ്യുന്നത്?
എനിക്ക് പൈസ തരണം.
ഓ പിന്നെ
ഒരു ക്ലോക്ക് ഫിറ്റ് ചെയ്യണതിന് അഞ്ഞൂറ് രൂപ.
ക്ലോക്ക് ഫിറ്റ് ചെയ്യാനോ? ഞാൻ ഫിറ്റ് ചെയ്തേനെ, പക്ഷെ എനിക്ക് പൊക്കം ഇല്ലാത്തോണ്ട് എനിക്ക് കയറാൻ ശരിയാണ്.
ആ പൊക്കത്തിനെ കളിയാക്കണല്ലേ നിനക്ക്?
ഞാൻ പൊക്കത്തിനെന്ന് കളിയാക്കാനില്ല.
ചേച്ചിക്ക് പൊക്കം വേണമെന്ന് അല്ലേ ചേച്ചി? ഇനി അടുത്ത.
സ്ഥലം ക്ലോക്ക് ഇങ്ങനെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്.
കാപ്പോ ഗൈസ്, ഫൈനൽ ലുക്കാണ്.
സത്യം പറഞ്ഞാ വരച്ചെന്നേ പറയുള്ളൂ.
ക്ലോക്ക് ഒട്ടിക്കാനുള്ളതല്ല, ക്ലോക്കിൽ ബാറ്ററി ഇടണം.
അടിപൊളിയായിട്ടുണ്ട്. ക്ലോക്ക് ഒട്ടിച്ചില്ല, ബാറ്ററി ഇടാറുണ്ട്.
ആണി അടിച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്യും. അവസാനം ഇതാ ഇങ്ങനെ വരും. പിന്നെ ദേവുവിൻ്റെ അമ്മ വന്നാലേ ആണി ആണിയല്ല, ദേവുവിൻ്റെ അമ്മ വന്നാലേ ബാറ്ററി ഉണ്ട് വരുള്ളൂ. അപ്പോഴേ ഇതിനകത്ത് ഇട്ടിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. ആണി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അടിച്ചങ്ങ് വയ്ക്കായിരുന്നു. കൊണ്ടുവന്നപ്പോഴത്തേക്ക് എടുത്താൽ ഇങ്ങനെ
അങ്ങനെ എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഞാനാണ് ഒട്ടിച്ചത്.
മാർക്കറ്റ് ചെയ്താൽ അങ്ങനെ കിട്ടി. ഇനി അവിടെ ക്ലോക്കും കൂടെ വയ്ക്കണം. ക്ലോക്ക് വയ്ക്കണം. ദേവുവിൻ്റെ അമ്മ വരണം. അപ്പോൾ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്ലോക്കും കൂടി വയ്ക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ആച്ചൂസിൻ്റെ മൂത്തച്ഛൻ എന്തൊക്കെയോ പലഹാരങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ദേവൂട്ടി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിക്കട്ടെ. ചായയും അതിൻ്റെ കൂടെ പരിപ്പുവടയും പഴംപൊരിയൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.